നമസ്കാരം. Malayali Varthaയുടെ പ്രിയ പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന് ചിങ്ങമൊന്ന്. മലയാളികൾ, ഹൈന്ദവരായിട്ടുള്ള വിശ്വാസികൾ എല്ലാവരും തന്നെ നേരം പുലർന്നപ്പോൾ തന്നെ ദേവാലയങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. പുതിയ പ്രതീക്ഷകളോടെ പൊന്നിൻ പുലരിയെ വരവേൽക്കുകയാണ് മലയാളികൾ. ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന നാളുകളിലേക്ക് മലയാളികൾ കാൽവെക്കുന്ന ദിവസം കൂടിയാണ്. കർക്കടക വറുതിയുടെ നാളുകൾ പിന്നിട്ട് ഓണത്തെ വരവേൽക്കാനായി ഇന്നു മുതൽ നാടും നഗരവും ഒക്കെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. കൊല്ലവർഷത്തിന്റെ ആദ്യ ദിവസമായതിനാൽ തന്നെ മലയാളികൾക്ക് ഈ ദിവസം പുതുവർഷാരംഭം കൂടിയാണ്. ചിങ്ങപ്പുലരിയിൽ ശബരിമല സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ്. ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പമ്പാ സ്നാനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർ വഴുതി വീഴുന്ന സാഹചര്യം ഉള്ളതിനാൽ തന്നെ പരമ്പരാഗത പാതയ്ക്ക് പകരം സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് മല കയറാൻ അനുവദിക്കുന്നത്. ശബരിമല കീഴ്ശാന്തിമാരുടെയും പമ്പ മേൽശാന്തിയുടെയും നറുക്കെടുപ്പും ഇന്ന് നടക്കും. എന്തായാലും ഭക്തജന തിരക്കാണ് എല്ലാ മിക്ക ക്ഷേത്രങ്ങളിലും. ഗുരുവായൂരിൽ ഏകദേശം നൂറ്റി അൻപതോളം വിവാഹങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നിരവധി നിരവധി വിവാഹങ്ങൾ നടക്കുന്നുണ്ട് ഗുരുവായൂരിൽ. ഗുരുവായൂർ ക്ഷേത്ര പരിസരം മൊത്തവും ഭക്തജന തിരക്കാൽ നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഗുരുവായൂർ ക്ഷേത്രം മാത്രമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ ആറ്റുകാൽ ദേവി ക്ഷേത്രം, അങ്ങനെ നിരവധി അനവധി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും ഭക്തജന സാഗരം തന്നെയാണ്. ഇന്നു മുതൽ ഓണത്തിനായുള്ള കാത്തിരിപ്പാണ്. തിരുവോണ നാളിൽ അത്തം പത്തിന് തിരുവോണം നമ്മൾ ആഘോഷിക്കുകയാണ് മലയാളികൾ. അറുതിയുടെയും വറുതിയുടെയും ദിവസങ്ങളൊക്കെ മാറി പുതിയൊരു ഐശ്വര്യം, പുതിയ പ്രതീക്ഷ, പുതിയ തുടക്കമൊക്കെ തന്നെ ആരംഭിക്കുകയാണ്. ഇന്ന് ചിങ്ങം ഒന്നിന് പലരും പല സ്ഥാപനങ്ങളും തുടങ്ങുന്ന ഒരു ദിവസവും കൂടിയാണ്. എല്ലാ ഐശ്വര്യവും നേരുകയാണ് ആ സ്ഥാപനങ്ങൾക്ക്, എല്ലാ വിജയവും. തങ്ങളുടെ കഷ്ടപ്പാടിൽ നിന്നും അവർ ഉയർന്നു കയറി ചിങ്ങം ഒന്നിന് തുറന്നാൽ ഐശ്വര്യം നൽകുമെന്ന വിശ്വാസത്തിൽ തുടങ്ങുകയാണ്. ചിങ്ങം ഒന്നിന്റെ കൈനീട്ടമൊക്കെ തന്നെ പലരും നൽകുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജി പേയുടെ കാലമായതിനാൽ തന്നെ ജി പേ വഴിയൊക്കെ തന്നെ കൈനീട്ടം കിട്ടുന്ന കൈനീട്ടം കൊടുക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ശബരിമല കീഴ്ശാന്തിമാരുടെയും പമ്പാ മേൽശാന്തിയുടെയും നറുക്കെടുപ്പ് ഇത് നടക്കും. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ചിങ്ങ പുലരി പുലർന്നിരിക്കുകയാണ്. മഴയാണ് പലയിടങ്ങളിലും. ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ഷോക്കേൽക്കാനുള്ള സാഹചര്യമുണ്ട് പലയിടങ്ങളിലും. മാത്രമല്ല ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കുക, കഴിയുന്നതും വീട്ടിൽ തന്നെ കഴിയുക എന്നാണ് നല്ലത് എന്നാണ് മനസ്സിലാക്കുന്നത്. മഴയാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ നിന്ന് വ്യക്തമാകുന്നത്.